Hello everyone. So ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു എക്സൈറ്റ്മെൻറ്റ് ന്യൂസോട് കൂടിയിട്ടാണ്. നമ്മുടെ nxtwave എന്ന് പറയുന്ന കമ്പനിയിൽ ഇപ്പോൾ പുതുതായിട്ട് ഒരു ഹ്യൂജ് നമ്പർ ഓഫ് ഓപ്പണിങ്സ് ആണ് വന്നിട്ടുള്ളത്. ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ് എന്ന് പറയുന്ന പൊസിഷനാണ് ഓപ്പൺ ആയിട്ടുള്ളത്. സോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സ്വന്തം മലയാളം ലാംഗ്വേജിൽ തന്നെ വർക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതുകൂടാതെ ഇതിന് വേണ്ടുന്ന ഇത് ക്രാക്ക് ചെയ്യാൻ വേണ്ടുന്ന ടിപ്സും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. സോ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. സോ ആർക്കൊക്കെയാണ് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നത്? ആദ്യം നമുക്കത് തന്നെ നോക്കാം. ഇവിടെ ഏത് ബ്രാഞ്ചിൽ പഠിച്ചിരിക്കുന്ന ആളുകൾക്കും ഈ ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം ഗവൺമെൻറ് എക്സാമുകൾക്ക് പ്രിപ്പറേഷൻ ചെയ്യുന്നവരോ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലികൾ നോക്കുന്നവരോ ഏതെങ്കിലും കോഴ്സുകൾ എടുത്ത് പഠിക്കുന്നവരോ ആയിട്ടുള്ളവർക്ക് ഈ ജോലി അപേക്ഷിക്കാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വർക്ക് ഫ്രം ഹോം, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ജോലിയാണ്. അതുകൂടാതെ ജോലി കിട്ടുകയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയുകയും ചെയ്യുന്നുണ്ടാവും. നമുക്ക് നമ്മുടെ സ്വന്തം മലയാളം ലാംഗ്വേജിൽ തന്നെ, റീജിയണൽ ലാംഗ്വേജ് ആയിട്ടുള്ള മലയാളത്തിൽ തന്നെ വർക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ ഈ ജോലിക്കായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് ഒരു ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഇന്റർനെറ്റ് കണക്ടിവിറ്റി. സാലറിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആറ് ലക്ഷം രൂപ വരേക്കുമാണ് നമുക്ക് മാക്സിമം ഈ ഒരു ജോലിയിൽ നിന്ന് കിട്ടാവുന്ന ശമ്പളം എന്ന് പറയുന്നത്. അതിനകത്ത് ത്രീ പോയിന്റ് സിക്സ് ലാക്സ് എന്ന് പറയുന്നത് നമുക്ക് ഫിക്സഡ് ആയിട്ടും അതേസമയം ഇൻസെൻറ്റീവ് എന്നുള്ള രീതിയിലുമാണ് നമുക്ക് സിക്സ് എൽ പി എ കിട്ടുന്നുണ്ടാവുന്നത്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? സോ നിങ്ങൾക്കിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തന്നെ ജോലിക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. സോ ആരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. So wishing you all the very best. Thank you.